അപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഷീറ്റും പിന്നെ അതൊക്കെ അതായത് നമുക്ക് അരച്ച് ചെറുതായിട്ട് പൊടിച്ച് നമുക്കത് ഈ നമ്മളെ സമൂസയുടെ മസാലയിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ് ഇത് നമ്മുടെ അവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഷീറ്റിന്റെ ഇത് തന്നെയാണ്, ഷീറ്റ് തന്നെയാണ് നമ്മൾ കണ്ടിച്ച് പൊടിച്ച് വെച്ചേക്കുന്നത്. ഓക്കെ, നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെരിഞ്ജീരകമാണ്, പെരിഞ്ജീരകം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കിടിലം കിടിലം അടിപൊളി ഒരു സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നാടൻ സമൂസ. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് വേറൊരു വെറൈറ്റി സമൂസയായിരുന്നു, ഇത് നമ്മുടെ നാടൻ സമൂസയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് ഈ ഈ മസാല നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ആ പെരിഞ്ചീരകമായിട്ട് നന്നായിട്ടൊന്ന് പിടിക്കണം. ഈ മസാല നമുക്കത് ആ ഉരുളക്കിഴങ്ങിൻ്റെ ഈ മസാലയൊക്കെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. നമ്മൾ ഇന്നലെ ഒരു കോൺ സമൂസ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയ മസാല തന്നെയാണത്. ഓക്കെ, ബാക്കി വന്നാൽ നമ്മളിപ്പോൾ സാധാ സമൂസ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ ആ ഒരു കിടിലമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾക്ക് സാധാരണ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല കിടിലം ഒരു സമൂസ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ മസാല ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിൻ്റെ മസാല സമൂസയുടെ മസാലയാണ്, നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കിതാ കൈ വെച്ചൊന്ന് പൊടിച്ചു കൊടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കിയത് കഴിഞ്ഞ വീഡിയോ കാണിച്ചായിരുന്നു. നമ്മൾ ഈ സമൂസയുടെ ഷീറ്റ് കട്ട് ചെയ്താണ് ഇങ്ങനെ ആക്കി കേട്ടോ. കട്ട് ചെയ്തെടുത്താണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. നമ്മൾ കൈ വെച്ചത് നന്നായിട്ട് പിടിച്ച് പൊടിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിയണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു സമൂസയാണ്, സാധാരണ നാടൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോണത്, മുളക് സമൂസ. അപ്പൊ നല്ല കിടിലമായിരിക്കും. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക, നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ് സംഭവം. നന്നായിട്ട് നമുക്കതാ ഇത് നേരത്തെ ഉണ്ടാക്കിയത് ഇത് ഷീറ്റാണ്, സമൂസ ഷീറ്റ് കട്ട് ചെയ്താണ് ഇങ്ങനെ ആക്കിയത്. നമ്മൾ നമ്മൾ ആ മറ്റേ ഇതിലൊക്കെ ആക്കി വെച്ചേക്കുന്നത്, ടൈം കട്ടൊക്കെ ആക്കി വെച്ചേക്കുന്നത്. നമുക്കത് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. നെറ്റ്വർക്കിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് വീഡിയോസ് ഒന്ന് പകർന്നത്. ചെറുതായിട്ട് നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട്. ഓക്കെ, അത് കുഴപ്പമില്ല, നമുക്കതിപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കതായത് മസാലയ്ക്ക് ഇട്ട് കൊടുത്താൽ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ആ മസാല ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല കിടിലം കിടിലം അടിപൊളി സമൂസയാണ്. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കാണുക. കഴിഞ്ഞ പാർട്ട് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ഒരു സമൂസയാണ്, വെജിറ്റബിൾ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആ ഒരു പരിപാടി കഴിഞ്ഞു. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇപ്പം ഇട്ട് കൊടുത്തത് നമ്മളെ സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് എന്താ പറയുക ഡയമണ്ട് കട്ട ഷേപ്പിൽ നമ്മൾ നമ്മൾ നന്നായിട്ട് വറുത്തെടുത്താണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഓക്കെ ഓക്കെ ഇവിടെ നമ്മൾ കിടിലമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും അതിലൊക്കെ തന്നെ എല്ലാം ഇവിടെ കിടപ്പുണ്ട്. അടിപൊളിയാണ്, നല്ല മണം വരുന്നുണ്ട്, ഒത്തിരി മണം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, മസാലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കത് ഉടനെ തന്നെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊന്ന് ഇവിടെ ഇരിക്കട്ടെ. നമുക്കത് ഇനി അടുത്ത നമുക്ക് ഷീറ്റുണ്ട്, സമൂസ ഷീറ്റുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് എല്ലാം ഉണ്ടാക്കാനുള്ള എല്ലാ സാധനവും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടില കിടില ഒരു അടിപൊളി നാടൻ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പോലെ തന്നെ കാണാം കേട്ടോ. ഇത് ഒരു പാർട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് അതും കൂടെ കാണുക. കാണുമ്പോഴത്തേക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല കിടിലമായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല എല്ലാം റെഡിയാണ്. ഇത് നമുക്ക് സമൂസ ചുട്ടെടുക്കാനായിട്ട് ഇതാ ഒരു വലിയ ഒരു ഇരുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇത് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇതിന്റെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം അടിപൊളി ഒരു സമൂസയാണ്, വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി പരിപാടി ഉടനെ അങ്ങ് തുടങ്ങാം കേട്ടോ. നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് കൊണ്ടുവരാം. ഇത് നമ്മളെ മാവാണ് മാവാണ് നമ്മളെ മൈദ കലക്കി നല്ല പശയുള്ള പശ പശ നമുക്ക് ഇതിന്റെ ഷീറ്റ് ഒട്ടിക്കാനുള്ള മാവാണ്. ഇതാ ഇതിന്റെ ഷീറ്റ്, സമൂസ ഷീറ്റ് ഒട്ടിക്കാനുള്ള മാവാണ്. ആ മൈദ മാവ് കലക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ചുമയൊക്കെ പിടിച്ചു ഇരിക്കും. ഓക്കെ, നല്ല കിടിലം അടിപൊളി സമൂസയാണ്, നാടൻ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്കതാ പ്ലേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതാ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്, സമൂസയുടെ ഷീറ്റാണിത്. അപ്പോൾ അതങ്ങനെ നല്ലൊരു മൂർച്ചയുള്ളത് പിച്ചാത്തോടെ ഇങ്ങനെ കീറി കൊടുക്കുക. നമ്മളെ ചിക്കനത്തേക്കുള്ള ആ ചോറും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന്റെ പിച്ചിലാണ് കേൾക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്കിതൊന്ന് ഓഫ് ചെയ്യണം, നമ്മുടെ കുക്കറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതൊന്ന് മടക്കണം. മടക്കി നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നല്ല കിടിലം കിടിലം എന്താ അടിപൊളി ഒരു സമൂസയാണ് കേസ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയാണ്, super സമൂസയാണ് കേട്ടോ. അപ്പൊ നമുക്കത് ഇനി ഇതൊന്ന് മടക്കി കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി വെക്കാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ഷീറ്റും കാര്യങ്ങളെല്ലാം എന്താ ഇവിടെ ഇരിക്കും കേട്ടോ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മൾ കിടിലം കിട്ടുന്ന വീഡിയോസ് എപ്പോഴും ഇങ്ങനെ വരും. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, നമുക്കതാ ഇനി ഇവിടെ എത്തി പശയൊക്കെ തേച്ച് കൊടുത്ത് അത് ഒട്ടിച്ച് റെഡിയാക്കണം, കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് അടുത്തൊരു പാർട്ടിലേക്ക് വരാം. ഇത് ലൈവ് ആയതുകൊണ്ടാണ്, ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഞാനത് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു പാർട്ട് ഇതേ വരുന്നു. ബൈ.